Hi friends, welcome our YouTube channel. നമ്മൾ ഇന്നാണെന്നുണ്ടെങ്കിൽ കടയിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് വേണ്ടുന്ന അത്യാവശ്യം വേണ്ടുന്ന സ്റ്റീൽ പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അലുമിനിയം, ചെമ്പ്, ചവിട്ടി, ഗ്ലാസ് അങ്ങനെയുള്ള ഒട്ടുമിക്ക വീട്ടാവശ്യങ്ങൾക്കുള്ളതെല്ലാം മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ അമ്മേനെയും കൂട്ടിയിട്ട് കടയിലേക്ക് വന്നതാണ് കേട്ടോ. ഞങ്ങൾ വന്നിട്ടുള്ളത് ചങ്ങരംകുളത്തേക്കാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഓപ്പൺ ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ തന്നെയാണ് കയറിയത് കേട്ടോ. അവിടുന്ന് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്ന് നോക്കിയപ്പോൾ നമ്മളെ വീട്ടിലേക്ക് വേണ്ടുന്ന ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഒന്നും പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്ത് നമുക്ക് തന്നെ എടുക്കാം. നമുക്ക് നടന്ന് കാണാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടതെല്ലാം നമ്മളൊരുവിധം എല്ലാം സെറ്റാക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു. നമ്മൾ പ്ലസ് ടുവിനൊക്കെ ഒപ്പം പഠിച്ചിട്ടുള്ള ഒരു ഫ്രണ്ടായിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷം കാണുകയാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. നമ്മളങ്ങനെ കുറേ നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു. അതിൻ്റെ ഇടയിൽ പലതും നമ്മൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ എല്ലതും സെലക്ട് ചെയ്ത് വരുമ്പോഴേക്കും വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് അധികം വീഡിയോസൊന്നും നമ്മുടെ കയ്യിലില്ല. ഇപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചവിട്ടികൾ അങ്ങനെയുള്ളതൊക്കെ നോക്കി. അപ്പോൾ ഞാൻ കൂടുതലധികം മേടിക്കണില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനും ആളും കൂടിയിട്ട് തൊട്ടടുത്ത് ഞങ്ങളവിടെയുള്ള ഷോപ്പിൽ പോയിട്ട് ഒരു ഒട്ടുമിക്ക സാധനങ്ങളും ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വരുന്ന കുറച്ച് കാര്യങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മയും കൂട്ടി വന്നത്. അപ്പോൾ ഒരുവിധമൊക്കെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാം സെറ്റാക്കി അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ മേടിച്ച സാധനങ്ങളെല്ലാം ചേച്ചിയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം തൊട്ടടുത്തുള്ള നെസ്റ്റോയിൽ ഒന്ന് കയറി. ഇവിടെയെന്ന് പറയുമ്പോൾ ഓരോ ദിവസം ഓരോ ഓഫറാണ്. പക്ഷെ നമ്മൾ വന്ന ദിവസം നമുക്ക് ആവശ്യമായിട്ടുള്ള ഇതൊന്നും ഓഫറിൽ അധികം പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാനൊരു ഫ്രൈ പാൻ മേടിച്ചു, കുറച്ച് വലുത് തന്നെ. പിന്നെ ലിക്വിഡ്, അതുപോലെ ഡിറ്റർജൻറ്റ് അങ്ങനെയുള്ളതും അതിൻ്റെ കൂടെ കുറച്ച് വേറെ കാര്യങ്ങളും ഓരോന്ന് മേടിച്ചു. അതിനുശേഷം നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ പിന്നെ തൊട്ടടുത്തുള്ള ഒന്ന് രണ്ട് കടയിലൊക്കെ കയറി ഡ്രസ്സൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ ഒരു വൈകുന്നേരം 6 മണിയോട് കൂടിയിട്ട് വീട്ടിലേക്ക് എത്തി. പിന്നെ നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്, ഇപ്പോൾ ഉള്ളത് എടുത്തിട്ടുള്ളത് നമ്മൾ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രങ്ങളും അതുപോലെ മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഒരുപാട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും മുഴുവനായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാത്രങ്ങളൊക്കെ ഉപയോഗിച്ച് പിന്നെ അതിന് ശേഷം നമ്മളത് കഴുകിയൊക്കെ എടുത്ത് വെക്കാൻ പോവുകയാണ്, റാക്കിലേക്ക് എടുത്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനൊന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കണ്ണനാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ നോക്കുമ്പോൾ കുറച്ച് പാത്രങ്ങളൊന്നും കാണാനുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമുണ്ട്, എവിടെ പോയി എന്നുള്ളതൊക്കെയുണ്ട്. പിന്നെ അങ്ങനെ ഓരോരുത്തർ നമ്മൾ പരിപാടിയൊക്കെ വരുമ്പോൾ ഓരോന്ന് കൊണ്ടുപോയിട്ടൊക്കെ അതൊക്കെ കിട്ടാനും കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എല്ലാവരും കൊണ്ടുവന്ന് വന്നിട്ടൊക്കെ വേണം. അപ്പോൾ അങ്ങനെയും കുറച്ച് പാത്രങ്ങളൊക്കെ കിട്ടാണ്ട്. പിന്നെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ തവികൾ, മരത്തിൻ്റെ തവികൾ, കൊട്ടക്കയ്യിൽ, കയ്യിൽ, ചിരവ, മുറ, ഗ്ലാസുകൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ജസ്റ്റ് സ്റ്റീൽ പാത്രങ്ങളൊക്കെ വെച്ചിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ഈ വീഡിയോ നമ്മളിപ്പോൾ കുറച്ച് ദിവസം മുന്നേ എടുത്തതാണ്. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതാണ് കേട്ടോ. പിന്നെ എടുക്കണത് നമ്മുടെ കണ്ണനാണ്. അപ്പോൾ നിത്തു ആണെങ്കിൽ അടുത്തുണ്ട്. അപ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആകെ പാത്രങ്ങളുടെ ഭയങ്കര ഒരു ഒച്ചും ബഹളമാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ സൗണ്ട് കുറച്ചിട്ടതാണ്.
അപ്പോൾ ഞാനൊരു ഭാഗത്തു നിന്ന് എടുക്കുമ്പോൾ നിത്തു വന്നിട്ട് എടുക്കുന്നുണ്ട് പാത്രം, മറ്റത് കയ്യിൽ നിന്ന് താഴെ വീഴുന്നുണ്ട്. ഓരോ പാത്രങ്ങളെടുത്ത് അങ്ങോട്ട് കൊണ്ടുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുകൊണ്ട്.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നിത്തു ഓടി കളിക്കുന്നുണ്ട്, വാശി പിടിക്കുന്നുണ്ട്, തെറ്റി പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് ഓരോ പാത്രം കൊടുന്ന് ഇടുന്നുണ്ട്. അങ്ങനെയുള്ള ഒച്ചപ്പാടും ബഹളമൊക്കെയാണ് മൊത്തത്തിൽ. അപ്പോൾ അത് അങ്ങനെ ആ ഒരു അന്തരീക്ഷത്തിലൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടവും ഒക്കെയാണ് മുഖത്ത് കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണ് മുഖത്തിന് വലിയ തെളിച്ചമൊന്നും ഇല്ലാത്തത്.
പിന്നെ ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ളത് കോരികളാണ്, പലതരം കോരികളാണ്. കറികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കോരികൾ ഒരു നാലഞ്ചെണ്ണമൊക്കെ കൂടുതൽ കൂട്ടി മേടിച്ചിട്ടുണ്ട്. കയ്യിലുകൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ ഓരോ ചടങ്ങുകൾക്കൊക്കെ നമുക്ക് തരുന്ന പാത്രങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ അന്ന് തന്നെ അത് സൂക്ഷിച്ച് വെച്ചത് കൊണ്ട് തന്നെ അതിപ്പോഴും നല്ല നിറം മങ്ങാതെ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ കയ്യിൽ. അതുകൊണ്ട് നമുക്ക് അധികം അങ്ങോട്ട് സ്റ്റീൽ പാത്രങ്ങളൊന്നും മേടിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മുടെ പത്തിരി പ്രസ്, ഇഡ്ഡലി കുക്കർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേറെയുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അതൊക്കെ നമ്മളധികം പുതിയത് തന്നെ ആയിരുന്നു. കുറച്ച് അന്നുള്ള പാത്രങ്ങൾ നമ്മൾ പുതിയത് അധികം കുറച്ചായിട്ടുള്ളൂ ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതിൽ കാണിക്കാത്തത്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അധികം നമ്മൾ വീട്ടിൽ നിന്ന് കിട്ടിയതൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ സ്റ്റീൽ പാത്രങ്ങളൊന്നും അധികമൊന്നും മേടിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമ്മളെ കയ്യിൽ അത്യാവശ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പുറമെ കുറച്ച് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഇതൊരു കുക്കറാണ് കേട്ടോ, കുക്കർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഉരുളി ഏത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഹൗസ് വാമിങ്ങിനൊന്നുമല്ല, നമ്മൾ കണ്ണൻ കുട്ടിയായിരുന്ന ടൈമിൽ എനിക്കൊരാൾ തന്നതാണ് കേട്ടോ. അപ്പോൾ ആ പാത്രം ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, അത് അന്ന് അങ്ങനെ വെച്ചതാണ്. പക്ഷേ ഞാനിതിൻ്റെ കൂടെ അത് എടുത്തപ്പോൾ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ട് ആ ഒരു പുതുമ നഷ്ടപ്പെടാതെ കണ്ടപ്പോൾ ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. അത്യാവശ്യം നല്ല കനമുള്ള ഉരുളി തന്നെയാണ്. പിന്നെ ഇത് നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കാളന്, അവിയൽ അതുപോലെ അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കൊണ്ട് നടക്കാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളുണ്ട്. പിന്നെ ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട്, ചോറൊക്കെ ഒന്നാകെ ഊറ്റിയിടാൻ വേണ്ടിയിട്ടുള്ള ഓട്ട ഓട്ടമായിട്ടുള്ള പാത്രം അതുണ്ട്. പിന്നെ ഇതൊക്കെ ഈ ചെമ്പെന്നൊക്കെ പറയുന്നത് നമ്മളൊരു പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ വട്ടത്തിലുള്ള ചെമ്പുകളൊക്കെ ഒന്ന് ഉപയോഗിച്ചതാണ്.
എടുക്കാൻ പറ്റില്ല.
നമ്മുടെ വീട്ടിൽ പുറമേ നിന്ന് ആളൊക്കെ വരുമ്പോൾ നമുക്ക് ഒന്നാകെ ചോറൊക്കെ കോരിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ബേസൺ മേടിച്ചതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബേസനാണ്. പിന്നെ ഇതൊരു ചെറിയൊരു കുഴലൻ ചെമ്പാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ചെറിയ 2-3 ആൾക്കൊക്കെ പപ്പടമൊക്കെ കാച്ചിടാൻ, അതുപോലെ വല്ല പൊടികൾ എന്തെങ്കിലുമൊക്കെ ഇട്ടൊക്കെയാനൊക്കെ ഉള്ളൊരു പാത്രമാണ്. പിന്നെ ഇതും ഒരു അടപ്പുള്ളൊരു പാത്രമാണ്. നമ്മൾ കാളന്, അവിയൽ അങ്ങനെയൊക്കെ നമ്മളൊരു ഓണം അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പാത്രമാണ്. ഇതുപോലത്തെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ.
ഇതിൽ പല പാത്രങ്ങളും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, ഓരോ സ്ഥലത്ത് പെട്ടതാണ് കേട്ടോ. പിന്നെ ഒരു പിട്ടും കുടുക്ക മേടിച്ചു. പിന്നെ ഒരു റൈസ് കുക്കറാണ്. റൈസ് കുക്കർ ഓൾറെഡി എൻ്റെ കയ്യിൽ ഒന്നുണ്ട്, അതാണ് ഉപയോഗിക്കൽ. ഇത് നിത്തു കുട്ടിയായിരുന്നപ്പോൾ ചേച്ചി തന്ന പാത്രമാണ്, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതും പുതിയതുപോലെ തന്നെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് മേടിക്കേണ്ടി വന്നിട്ടില്ല.
ഇത് നമ്മൾ പുതിയതായിട്ട് മേടിച്ച ഒരു പാനാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു ബിരിയാണി ചെമ്പ് മേടിച്ചിട്ട് ഒരു ചെറിയൊരു ചെമ്പാണ്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ളവർക്ക് തന്നെ ഒന്ന് ഇടയ്ക്കൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ കയ്യിലുണ്ടായിരുന്നില്ല അങ്ങനെ പാത്രം, വേറൊരു പാത്രമായിരുന്നു. അപ്പോൾ അതിൽ നല്ലതായിട്ട് അതിനടപ്പൊക്കെ ഉള്ളൊരു പാത്രം നമ്മൾ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ പുതിയതായിട്ട് മേടിച്ചതാണ്. അപ്പോൾ പാത്രങ്ങൾ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അമ്മയൊക്കെ കൂടി പോയിട്ട് മേടിച്ചൊരു പാത്രമാണ്. അത്യാവശ്യം നല്ല കനമുള്ളൊരു പാത്രമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഉരുളിയാണിത്. ഇത് നമ്മൾ ഒരു ചെറുതായിട്ട് പായസമൊക്കെ വെക്കുമ്പോൾ വീട്ടിലൊക്കെ തന്നെ പായസമൊക്കെ വെക്കും, ഉപ്പുമാവ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൊരു പാത്രം. പിന്നെ ഇതൊക്കെ വലിയ ചെമ്പ്, ഇതൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്ന പാത്രമാണ് കേട്ടോ. അതൊക്കെ നമുക്ക് പരിപാടികളൊക്കെ വരുമ്പോൾ നമുക്ക് ഒന്നാകെ ചോറെടുക്കാനും അങ്ങനെയൊക്കെ പറ്റും. പിന്നെ മിക്സി നമ്മൾ മേടിച്ചു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചെമ്പ് മേടിച്ചു. ഇതൊക്കെ നമ്മളിപ്പോൾ പരിപാടിക്ക് ഒരു പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്തതാണ്.
ഇതിൻ്റെ കൂടെ തന്നെ മരത്തിൻ്റെ തവികൾ, ചീനച്ചട്ടി അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. പറ്റുന്നതെല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പുതിയ വീട്ടിലേക്കായിട്ട് മേടിച്ചിട്ടുള്ള പാത്രങ്ങൾ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.